Afghan biryani, Arabic biryani, Karachi biryani, Hyderabad biryani, Ambur biryani, Lucknow biryani, Thalassery biryani, Kolkata biryani, Kozhikodan biryani എന്നിങ്ങനെ പല വ്യത്യസ്തമായ പ്രശസ്തമായ ബിരിയാണികൾ ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ലഭ്യമാണ്. ബിരിയാണിയോളം പ്രശസ്തമായ മറ്റൊരു ഭക്ഷണം ഏഷ്യയിൽ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. മുസ്ലിം മതവിഭാഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം കൂടിയാണ് ബിരിയാണി. ബിരിയാണി ഇന്ത്യ അടക്കം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചത് എങ്ങനെയാണ് എന്ന് നിങ്ങൾക്കറിയാമോ? എല്ലാവർക്കും സ്റ്റോറി ബുക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ബിരിയാണിയുടെ ചരിത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ബിരിയാണിയുടെ ചരിത്രത്തിലേക്ക് നമ്മൾക്ക് ഒരു യാത്ര പോകാം. ആരാണ് ബിരിയാണി ആദ്യമായി ഉണ്ടാക്കിയത് എന്നതിനും ബിരിയാണിയുടെ യഥാർത്ഥ ഉറവിടം എവിടെ നിന്നാണ് എന്നതിനും വ്യക്തമായ ഒരു ഉത്തരമോ തെളിവോ ലഭ്യമല്ല. ബിരിയാണിയുടെ പ്രശസ്തി മുഗൾ വംശവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതേസമയം ബിരിയാണിയുടേതിന് സമാനമായ അരി കൊണ്ടുണ്ടാക്കുന്ന മറ്റൊരു ഭക്ഷണം മുഗൾ രാജവംശത്തിന് മുൻപേ ഉണ്ടായിരുന്നതായി ചരിത്ര രേഖകളിൽ ഉണ്ട്. AD 2 തമിഴ്നാട്ടിൽ ഊണുസോർ എന്ന പേരിൽ അരി, നെയ്യ്, ഇറച്ചി, മഞ്ഞൾപ്പൊടി, മല്ലി, കുരുമുളക് തുടങ്ങിയ ചേരുവകൾ ചേർത്തുണ്ടാക്കിയ ഭക്ഷണം സൈനിക യോദ്ധാക്കൾക്ക് നൽകിയിരുന്നു. ഇത് ബിരിയാണിയുടേതിന് സമാനമായി തന്നെയാണ് തയ്യാറാക്കിയിരുന്നത്. പ്രശസ്ത സഞ്ചാരിയും ചരിത്രകാരനുമായ അൽ ബിറൂണി മുഗളന്മാർക്ക് മുൻപ് ഇന്ത്യയുടെ ചില ഭാഗങ്ങൾ ഭരിച്ച സുൽത്താൻമാരുടെ കൊട്ടാരങ്ങളിൽ അവരുടെ ഭക്ഷണത്തെക്കുറിച്ച് കൃത്യമായ വിവരണങ്ങളുണ്ട്. മുഗൾ ബിരിയാണിക്ക് സമാനമായ അരി വിഭവങ്ങളെക്കുറിച്ചും അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇസ്ലാമിക് പേർഷ്യക്കാർ ഈ വിഭവത്തെ പ്രചോദിപ്പിക്കുകയും ജനപ്രിയമാക്കുകയും ചെയ്തു എന്നതിൽ സംശയമില്ല. പേർഷ്യൻ പദമായ ബിരിയൻ എന്ന വാക്കിൽ നിന്നാണ് ബിരിയാണി എന്ന വാക്ക് വന്നത്. പാചകം ചെയ്യുന്നതിന് മുൻപ് വറുത്തത് എന്നതാണ് ഈ വാക്കിന്റെ അർത്ഥം. ബിരിയാണിയുടെ ഉത്ഭവത്തെപ്പറ്റി ഒരുപാട് അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ബിരിയാണി ഉത്ഭവിച്ചത് ഇറാനിലാണ് എന്നാണ് പൊതുവെയുള്ള നിഗമനം. എന്നാൽ മറ്റൊരു നിഗമനം താജ്മഹലിന് പ്രചോദനം നൽകിയ ഷാജഹാന്റെ രാജ്ഞിയായ മുംതാസ് മഹലിന്റെ വിഭവത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള രസകരമായ ഒരു കഥയാണ്. ഒരിക്കൽ അവർ സൈനിക ബാരക്കുകൾ സന്ദർശിക്കുകയും സൈനികരെ പോഷകാഹാരക്കുറവുള്ളതായി കണ്ടെത്തുകയും ചെയ്തു. സമീകൃത പോഷകാഹാരം നൽകുന്ന ഒരു പ്രത്യേക വിഭവം തയ്യാറാക്കാൻ അവർ ഷെഫിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ബിരിയാണി സൃഷ്ടിക്കപ്പെട്ടു എന്നുമാണ് ആ കഥ. ഐതിഹ്യങ്ങൾ ഇനിയുമുണ്ട്. 1398 തുർക്ക് മംഗോളിയൻ ജേതാവായ തൈമൂർ പേർഷ്യയിൽ തന്റെ സാമ്രാജ്യം സ്ഥാപിച്ച ശേഷം മധ്യേഷ്യയുടെ വലിയൊരു ഭാഗം കീഴടക്കുകയും ഇന്ത്യയിൽ മാത്രം പരാജയപ്പെടുകയും ചെയ്തുവെന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ സൈന്യം അവരുടെ സ്വന്തം സംസ്കാരവും വിഭവങ്ങളും ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. ബിരിയാണി തൈമൂറിന്റെ സൈന്യത്തിന്റെ യുദ്ധപ്രചാരണ ഭക്ഷണമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ഇന്നത്തേതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായാണ് അന്ന് ബിരിയാണി തയ്യാറാക്കിയിരുന്നത്. തൈമൂറിന്റെ കാലത്ത് യോദ്ധാക്കൾ ഒരു കുഴി കുഴിച്ച് ചൂടാക്കി ആ കുഴിയിൽ ഒരു മൺപാത്രം വയ്ക്കുകയും കലത്തിൽ ചോറും മാംസവും നിറയ്ക്കുകയും ചെയ്തുകൊണ്ടുള്ള പാചകരീതിയായിരുന്നു നിലനിന്നിരുന്നത്. ബിരിയാണി തൈമൂറിന്റെ യോദ്ധാക്കൾക്ക് കൂടുതൽ സമയത്തേക്ക് ഊർജം ലഭിക്കാൻ സഹായിച്ചിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിന് പല രാജ്യങ്ങളെയും കീഴടക്കാൻ സാധിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് നൂറ്റാണ്ടുകൾക്ക് ശേഷം ബിരിയാണിയുടെ പല ചേരുവകളും തയ്യാറാക്കുന്ന രീതിയും മാറി. മറ്റൊരു ഐതിഹ്യം അനുസരിച്ച് ഇന്ത്യയിലെ തെക്കൻ മലബാർ തീരത്തേക്ക് ഇടയ്ക്കിടെ കച്ചവടത്തിനായി എത്തിയിരുന്ന അറബ് വ്യാപാരികളാണ് ആദ്യമായി ബിരിയാണി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് എന്നും പിന്നീടാണ് ഇവിടെ നിന്ന് തമിഴ്നാട് രാജവംശത്തിലേക്കും പിന്നീട് ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിലേക്ക് ഈ വിഭവം വ്യാപിച്ചത് എന്നുമാണ് ആ ഐതിഹ്യം. പല വിദഗ്ധന്മാരുടെ അഭിപ്രായത്തിൽ ബിരിയാണിയുടെ ഒരു ശാഖ മുഗളന്മാരിലൂടെ നോർത്ത് ഇന്ത്യയിലേക്കും മറ്റൊരു ശാഖ അറബികളിലൂടെ സൗത്ത് ഇന്ത്യയിലേക്കും വന്നു എന്നാണ്. ഒരു മികച്ച ബിരിയാണിക്ക് കൃത്യമായ അളവിലുള്ള ചേരുവകളും പ്രായോഗിക സാങ്കേതികതയും ആവശ്യമാണ്. പരമ്പരാഗതമായ രീതിയിൽ ബിരിയാണി നിർമ്മിക്കുന്നത് ബിരിയാണി ചേരുവകൾ ഒരു കലത്തിൽ കയറ്റുകയും വിറക് അടുപ്പിൽ ചെറിയ തീയിൽ വേവിക്കുകയുമാണ് ചെയ്യുക. ഒടുവിൽ തീക്കനലുകൾ കലത്തിന് മുകളിൽ ഇട്ടുകൊണ്ട് ദം ചെയ്യുന്നു. ചില പാചകക്കുറിപ്പുകൾ മിതമായ സുഗന്ധവ്യഞ്ജനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ചിലതിൽ 15-ലേറെ ഉപയോഗിക്കുന്നു. നോർത്ത് ഇന്ത്യയിൽ വളരെ നീളമുള്ള അരിയാണ് പരമ്പരാഗതമായി ബിരിയാണി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് എങ്കിൽ തെക്കൻ ഇന്ത്യയിൽ നീളം കുറഞ്ഞ അരിക്കാണ് കൂടുതൽ സ്വാധീനമുള്ളത്. ഇത് ബിരിയാണിക്ക് വ്യത്യസ്ത രുചിയും സൗരഭ്യവും നൽകുന്നു. ഉത്തരേന്ത്യയിലെ ചെറിയ പ്രദേശങ്ങൾ ഭരിക്കുന്ന നിസാമുകൾ ഹൈദരാബാദ് ബിരിയാണി, ആർക്കോട്ട് നവാബ് ബിരിയാണി തുടങ്ങിയ പ്രാദേശിക വകഭേദങ്ങൾ പ്രോത്സാഹിപ്പിച്ചു. മുഗളരുടെ ബിരിയാണി പാചകക്കുറിപ്പുകൾ അവരുടെ സാമ്രാജ്യത്തിന്റെ ചുവട് പിടിച്ച സ്ഥലങ്ങളിൽ ഇപ്പോഴും കാണാൻ സാധിക്കും. സത്യത്തിൽ ബിരിയാണി ഒരു അത്ഭുതമാണ്. ഒട്ടുമിക്കവരുടെയും ഇഷ്ട ഭക്ഷണം കൂടിയാണ് ബിരിയാണി. എന്ന് മാത്രമല്ല, വളരെ ചുരുങ്ങിയ സമയം കൊണ്ടുണ്ടാക്കാൻ കഴിയുന്ന വളരെ ഹെൽത്തി ഭക്ഷണമാണ് പരമ്പരാഗതമായ ബിരിയാണി. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് ശേഷം ശാരീരികമായി ഒരു ജോലിയും ചെയ്യാതെ കൂടുതൽ രുചി ലഭിക്കാനായി എണ്ണയിൽ പൊരിക്കുകയോ അളവിൽ കൂടുതൽ എണ്ണയും നെയ്യും ഉപയോഗിച്ചുകൊണ്ടുള്ള ബിരിയാണി കഴിക്കുന്നതിലൂടെ ശാരീരിക പ്രശ്നങ്ങൾ വലിയൊരു വെല്ലുവിളി തന്നെയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ മുസ്ലിം വിവാഹ വീട്ടിൽ സസ്യാഹാരം കഴിക്കാൻ വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രം ഉണ്ടായിരുന്ന ഇടത്ത് ഇന്ന് ഒരുപാട് പേരെയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇത് നേരത്തെ പറഞ്ഞ ശാരീരികമായുള്ള ജോലിയുടെ അഭാവത്തെയാണ് കാണിക്കുന്നത്. ബിരിയാണി വളരെ രുചിയുള്ള ആഹാരമാണ് എന്നതിൽ തർക്കമില്ല. ആഹാരമാണ് ആരോഗ്യത്തെ നിലനിർത്തുന്നത്. അതിന് ശാരീരികമായുള്ള അധ്വാനവും കൂടി വേണം. അല്ലെങ്കിൽ ഈ രുചിയുള്ള ഭക്ഷണം നിങ്ങളുടെ ആരോഗ്യത്തെ തന്നെ കവർന്നെടുക്കാൻ സാധ്യത ഏറെയാണ്. ബിരിയാണിയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബിരിയാണി ഏതാണ് എന്ന് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യൂ. ഞങ്ങളുടെ പുതിയ വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോകൾ ഫേസ്ബുക്കിൽ കാണാൻ സ്റ്റോറി ബുക്ക് മലയാളം എന്ന പേജ് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും take care and good bye.